കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിലൊന്നായി മാറിയിരിക്കുകയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ. മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈയിലും ചുരൽമലയിലുമായി നൂറ്റി അൻപതിലധികം പേർക്കാണ് പ്രകൃതിയുടെ കലിതുള്ളലിൽ ജീവൻ നഷ്ടമായത്. വനമേഖലയിലെ കയ്യേറ്റവും അനധികൃത കെട്ടിട നിർമ്മാണവും പ്രകൃതി ചൂഷണവുമെല്ലാം ഈ ദുരന്തത്തിന് പിന്നിലുണ്ട്. ഈ ദാരുണ സംഭവത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ മാധവ് ഗാഡ്ഗിലിൻ്റെ വാക്കുകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഗാഡ്ഗിലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. പശ്ചിമഘട്ടമാകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കും പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. രണ്ടായിരത്തി പതിമൂന്നിലാണ് മാധവ് ഗാഡ്ഗില് ഇത്തരത്തിലൊരഭിപ്രായം പങ്കുവച്ചത്. അതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അന്ന് അദ്ദേഹത്തിന് പരിഹാസമാണ് നേരിടേണ്ടി വന്നതെങ്കിൽ ഇപ്പോൾ ഗാഡ്ഗിൽ പറഞ്ഞതാണ് ശരിയെന്ന് ചിലർ വിലയിരുത്തുന്നു. എന്നാൽ കേരളത്തിലെ ഏതെങ്കിലും പ്രകൃതി ദുരന്തം നടന്നാൽ ഗാഡ്ഗിലിൻ്റെ വാക്കുകൾ ചർച്ചയാക്കുന്നത് ശരിയല്ലെന്നും പരിസ്ഥിതി ദുരന്തങ്ങളുടെ എല്ലാം മൂലകാരണം പശ്ചിമഘട്ടം തകർക്കപ്പെട്ടതിനാലാണെന്നും പ്രചരണം തെറ്റാണെന്നും ചിലർ വാദിക്കുന്നു. ആഗോളതാപനവും അതുമൂലം ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഇതിന് പിന്നിൽ. ഇതൊന്നും മലയാളിയുടെ സംഭാവനയോ കയ്യിൽ നിൽക്കുന്ന കാര്യമോ അല്ലെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. അമിതതാപം അറബിക്കടലിൽ ഉൾപ്പെടെ കടൽ ബാഷ്പീകരണത്തോത് കൂട്ടുകയും ചെയ്തു. ഇത് വൻതോതിൽ മേഘങ്ങൾ രൂപപ്പെടാൻ ഇടയാക്കിയിട്ടുണ്ടാകുമെന്നും കാറ്റ് യോജിച്ചു വന്നതോടെ അത് തീവ്രമഴയായി പെയ്തുവെന്നുള്ള അനുമാനത്തിലാണ് കാലാവസ്ഥാ നിരീക്ഷകർ. കാറ്റിൻ്റെ ദിശ കേരളത്തിന് ലംബമായി വരികയും കാറ്റ് തുടരെ കൊണ്ടുവന്ന മേഘങ്ങളെ പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തി അതിൻ്റെ താഴ്വാരങ്ങളിൽ കനത്ത പെയ്യുകയുമായിരുന്നു. ചില മേഖലകളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയതും ഇത്തരം അതിതീവ്ര മഴയാണെന്നാണ് കരുതുന്നത്. പശ്ചിമഘട്ടത്തിൽ ജനിതക മാറ്റം വരുത്തിയ വിളകൾ പാടില്ല എന്നുള്ള നിർദ്ദേശം ഗാഡ്ഗിൽ പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മൂന്ന് വർഷം കൊണ്ട് പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം ഒഴിവാക്കണം. പുതിയ പ്രത്യേക സാമ്പത്തിക മേഖലകളും ഹിൽ സ്റ്റേഷനുകളും അനുവദിക്കരുത്. പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി സ്വകാര്യമാക്കി മാറ്റരുത്. പുതിയ കയ്യേറ്റങ്ങൾ അനുവദിക്കരുത്. വനഭൂമി വനേതര ആവശ്യങ്ങൾക്കും കൃഷിഭൂമി കാർഷികേതര ആവശ്യങ്ങൾക്കും വക മാറ്റരുത്.
പരിസ്ഥിതി സൗഹാർദ്ദമായ കെട്ടിട നിർമ്മാണ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളെ ആണ് ഗാഡ്ഗിൽ പ്രധാനമായും മുന്നോട്ട് വച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ കേരളം നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിൽ ആടി ഉലഞ്ഞപ്പോഴും ഉപദേശ നിർദ്ദേശങ്ങളുമായി ഗാഡ്ഗിൽ രംഗത്തെത്തിയിരുന്നു. ഏറ്റവും ദൗർഭാഗ്യകരമായ ദുരന്തമാണ് കേരളത്തിൽ സംഭവിച്ചതെന്നും ഇത് മറികടക്കാൻ ഹ്രസ്വകാല ദീർഘകാല പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മനുഷ്യനിർമ്മിത ദുരന്തമാണ് സംസ്ഥാനത്തുണ്ടായതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഗാഡ്ഗിലിൻ്റെ പിന്നീടുള്ള പ്രസ്താവനയെ ഭരണകൂടം ഭയക്കുന്നത്.